ഈ പൊട്ടറ്റോ വെഡ്ജസിൻ്റെ രുചി ഒരു പ്രത്യേകത തന്നെയാണ്. ഇത്തിരി സ്വീറ്റ് ആൻഡ് സോർ സോസ് ഉണ്ടെങ്കിൽ രുചിയുടെ കാര്യത്തിൽ ഡബിൾ ഓക്കെ ആവും. ഇത് കുട്ടി KFCയുടെ കൂടെ കഴിക്കാൻ ചെയ്തതാണ്. പക്ഷേ അത് രണ്ട് വീഡിയോ ഒന്നിച്ചിടുമ്പോൾ ലെങ്തി ആയിപ്പോവും, അതുകൊണ്ട് ഇത് മാറ്റിവെച്ചതാണ്. ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Vadakkan Malabari Ruchiയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ രുചികരമായിട്ടുള്ള പൊട്ടറ്റോ wedges. ഇതിനായിക്കൊണ്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, നിങ്ങൾ കാണുക. 3 പൊട്ടറ്റോ നന്നായിട്ട് കഴുകി സ്കിന്നോട് കൂടി തന്നെ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഈ കട്ട് ചെയ്തെടുത്ത പൊട്ടറ്റോ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം അടുപ്പ് വെച്ച് തിളപ്പിക്കുക. തിളക്കുമ്പോഴേ ഒരിത്തിരി ഉപ്പിട്ട് കൊടുക്കുക. ശേഷം ഇത് നമ്മൾ ഈ പൊട്ടറ്റോ ഇട്ടിട്ട് ഒരു 3-4 മിനിറ്റ് ചെറുതായി തിളച്ച ശേഷം വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് നമ്മൾ അരിപ്പയിലങ്ങോട്ട് അരിച്ച് വെക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്യുന്നതിന് മുന്നേ കുറച്ച് മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയൊരു ബാറ്റർ, ഞാനത് അന്ന് KFCക്ക് ചെയ്ത ബാറ്ററിൻ്റെ കുറച്ച് ഭാഗമാണ് ഞാൻ ഇതിനായിട്ട് എടുത്തത്. എന്തൊക്കെയാണെന്ന് ഞാനിപ്പോൾ പറയാം. ഇതിന് ചേർക്കേണ്ടത് മാത്രം ഇപ്പോൾ പറയാണ്. ഒരു പ്ലേറ്റിലേക്ക് 1 ടീസ്പൂൺ മൈദ, 1 ടീസ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് പൊടി, 2 നുള്ള് കായത്തിൻ്റെ പൊടി. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത ശേഷം അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വേവിച്ചെടുത്ത പൊട്ടറ്റോ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. മസാലയൊക്കെ മിക്സ് ചെയ്യാൻ ഒരു 2 ടീസ്പൂൺ വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. ശേഷം ഇതുപോലെ ചൂടായ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ കാര്യം. ഇടയ്ക്കിടെ തിരിച്ചിട്ടുകൊണ്ടിരിക്കണം. നന്നായിട്ട് ക്രിസ്പിയായിട്ട് മൊരിഞ്ഞ് വരും വരെ വെയിറ്റ് ചെയ്യുക. പിന്നെ അത് കോരിയെടുത്ത ശേഷം നമുക്ക് ഇവിടെ നമ്മൾ മസാല ചെയ്ത് വെച്ച പൊട്ടറ്റോ തീരുന്നത് വരെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ് കഴിക്കാൻ. ഇത് ഞാൻ പറഞ്ഞല്ലോ, സോസ് എന്താണ് സ്വീറ്റ് ആൻഡ് സോർ സോസിന് നല്ല കോമ്പിനേഷനാണ്. നമുക്കിത് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും പൊട്ടറ്റോ wedges ഞാൻ അധികം മക്ഡൊണാൾഡ്സ് എന്നുള്ള മോനോട് പറഞ്ഞിട്ട് വാങ്ങിപ്പിക്കാറുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണിത്. എനിക്ക് മാത്രമല്ല കേട്ടോ, ഇവിടെയുള്ള എല്ലാവർക്കും, കൊച്ചുമക്കൾക്ക് പ്രത്യേകിച്ചും ഒരുപാട് ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ഈ പൊട്ടറ്റോ wedges. നിങ്ങൾക്ക് ഈ കുഞ്ഞു റെസിപ്പി ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അതും കൂടി ഒന്ന് ചെയ്യുക. Thank you for watching.